Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഒരു ഇന്നൊരു കുക്കിംഗ് വീഡിയോ വന്നാണ്. കാരണം വെറൈറ്റി കുക്കിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ നമുക്കൊരു മീൻ നമ്മുടെ കയ്യിലുണ്ട്. ആ മീനിൽ നിന്ന് കറി വെക്കുന്ന വീഡിയോ ആണ്. കറി വെക്കാൻ ഫ്രൈ ചെയ്യാനുള്ള ഉദ്ദേശമാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ മീൻ സാധനം അപകടകാരി മീനാണത്. അപ്പം ആരും അങ്ങനെ തന്നെ ഫ്രൈ ഒന്നും വെച്ച് കണ്ടിട്ടില്ല. അപ്പം നമ്മളൊന്ന് ഒന്ന് കുക്ക് ചെയ്യാണ്ട് ഇപ്പം ഒന്ന് ശ്രമിക്കാൻ പോവാണ്. എത്രത്തോളം വിജയിക്കുന്ന അറിയത്തില്ല. നമുക്ക് ആ മീനൊന്ന് കാണാം. വാ പിടിച്ചടി. നിങ്ങളവർക്ക് ഇതുവരെ വരാലോ ചെമ്പല്ലിയോ കാര്യമൊക്കെയാണ്, പക്ഷെ അതൊന്നും അല്ല കേട്ടോ. ഇതിക്കൂടെ നോക്കി.
മുള്ള
പവർ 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 പവർ. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയാലോ, സക്കർ സക്കർ ഫിഷ് ഉണ്ടോ? അപ്പൊ ഇവനെ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോണേ. കാരണം ഇവനെ ശകലം ഡേഞ്ചറാ. കണ്ടോ ഈ മീനെ നമ്മളിന്ന് ഇത് പിടിക്കാൻ തന്നെ പേടിയുണ്ടോ? കണ്ടോ
പാമ്പ് അടങ്ങോന്ന്
പവർ പവർ മോനെ, നീ ചട്ടിയിലാകും കേട്ടോ. അപ്പൊ ഈ മീനുണ്ടല്ലോ നമ്മളിവിടെയൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്. നമ്മ നമുക്കത് ഞങ്ങൾ ചെയ്തിട്ടില്ല, പക്ഷേ നമ്മുടെ വീട്ടുകാരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്കൊന്ന് ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവാ. അപ്പൊ ഇവിടെ പിന്നെ പിള്ളേരെ കഴിക്കാൻ തയ്യാറായിട്ട് ചെയ്യും. അപ്പൊ നമുക്കൊന്ന് നോക്കാം. വേണ്ടേ, ചാടി പോവായിരിക്കും അല്ലേ? കണ്ടോ
ഇല്ല, പോകില്ല. അപ്പൊ ചാടത്തില്ല.
പറഞ്ഞ പോണ്ടേ
രണ്ടെണ്ണം വേണം. അപ്പൊ ഇങ്ങനെ പിടിച്ചാൽ അനങ്ങത്തില്ല. ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പാ
കാണിച്ചിട്ട് കണ്ടോ റെഡിയാ കേട്ടോ. അപ്പൊ നമ്മൾ ഈ മീനെ പിടിച്ചിട്ടേ കൂടുതലും കളയ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഇവിടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരൊക്കെ വിളിക്കുകയും കമന്റ് ഇടുകയും ചെയ്തായിരുന്നു, ഈ മീൻ ശകലം ഡേഞ്ചർ മീനാണ്, നമ്മുടെ തോട്ടിലൊക്കെ ഈ മറ്റുള്ള ഈ മത്സ്യത്തിൻ്റെയൊക്കെ മുട്ട കടിച്ചു കഴിഞ്ഞാൽ, കാരണം വംശനാശം സംഭവിക്കുന്ന മറ്റുള്ള മീനുകളെ നശിപ്പിക്കുന്ന ഒരു മീനായത്.
രണ്ടെണ്ണം
അപ്പൊ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നടത്തില്ല കേട്ടോ, പിടിക്കാൻ എന്തോ ഒരു അരോചകം കേട്ടോ. മച്ചാൻ നമ്മളുടെ നമ്മുടെ സക്കർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പോകട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ ചെയ്യുന്ന അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാം കേട്ടോ. അതിനെ എങ്ങനെ ചെയ്യുന്നൊരു ഒരു ഐഡിയ ഇല്ല. എന്നാലും പിന്നെ പിച്ചിച്ചെന്തെങ്കിലും എടുക്കില്ലണ, ഇറച്ചി എടുത്തിരിക്കും. അതെടുത്ത പോരെ. ആറു ഇതെന്നാ മീനാ ഇത്?
സക്കർ അവർക്ക് പറ.
ഇതിനെ ഇവിടെ എല്ലാരും കറി വെക്കുന്നതാണ് അല്ലേ?
കറി വെക്കുന്നതാ. ചീങ്ങനെ പിടിക്കാൻ കേട്ടോ.
ഇനി തൊലിക്ക് കട്ടി കൂടുതലായിട്ടാ. അതാ ഇത് സാധാ തൊലിയല്ലല്ലോ.
ഓ
ഇത് വരഞ്ഞു വെക്കും.
അച്ഛാ പറഞ്ഞേ ഇതിന്റെ മൂർച്ച ഉണ്ടോ? ഇത് മുറിച്ചിട്ട് എന്ത് ഇത് മുറിയുന്നില്ല കേട്ടോ. മൂർച്ചയില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഇതിന്റെ തുരി ഉണ്ടല്ലോ, അതിപ്പോ കട്ടിയാ കേട്ടോ. ചെയ്തേ
ബ്ലേഡ് വേണപ്പോ
ആ മുറിഞ്ഞ കേട്ടോ,
മുറിഞ്ഞ് മുറിഞ്ഞ് തൊലിയുടെ കട്ടിയേ.
തുരി കട്ടി കേട്ടോ. ദേ എന്നെ കട്ടി കേട്ടോ.
തൊലിക്ക് കട്ടിയത്
മേടിങ് കൊണ്ടുവന്നേ സൈലന്റ് സ്റ്റീൽ. നമ്മളതേ ആയുധം ബ്ലേഡാ കേട്ടോ.
ബ്ലേഡ് മൊത്തം മുറിഞ്ഞു വേണം.
മുറിയോ നോക്കും.
ഉം.
ബ്ലേഡിന്റെ സത്യം മതി.
ഇങ്ങനെ വേണല്ലേ?
ഉം. ചെത്തി നോക്കി.
ഓക്കെ. അന്വേഷണം ചെയ്തിട്ടുണ്ടോ? അതേപോലെ അല്ലാ
ഉണ്ട്
കറക്റ്റാണോ?
ചെയ്തിട്ടുള്ളായിരിക്കും.
ഉണ്ട്.
ഓ ഇതിന്റെ
കൊള്ളാം.
എന്നാ ദശയാ നോക്കി.
സൂപ്പർ ദശയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി സാധനം മോനെ. നിന്നെ നടന്ന് പാറു, നമുക്ക് കഴിക്കണ്ടേ ഇതിനെ?
ഞാൻ പറ
വറുത്ത് കഴിക്കണോ? മീനി വറുത്ത് കഴിക്കണം.
ഒരു വാളും കണ്ടു, ഒരു വാളും ഉണ്ടാക്കാൻ ചാടത്തില്ല.
അപ്പം ഇങ്ങനെ ആണ് ചെത്തുന്നത് അല്ലേ?
ചെത്തുന്ന ഇങ്ങനെ നമ്മളെ വീഡിയോ ലെങ്ത് ആയി പോകുന്ന നമ്മളെ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അടിക്കാം കേട്ടോ. മണിക്കൂർ ശേഷം കേട്ടോ, ഒരുപാട് സമയം എടുത്തു കേട്ടോ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതേ ക്ലീൻ ചെയ്തിട്ട് ഈ പരുവാക്കണം കേട്ടോ. നമ്മൾ സക്കറിനെ കണ്ടോ, ഇതിൻ്റെ ഇറച്ചിയുടെ കളർ നോക്കി കണ്ടോ, കണ്ടോ സക്കറാണെന്ന് കാണിക്കാൻ വേണ്ടി തന്നെ കേട്ടോ. ഈ ഇതൊന്ന് കട്ട് ചെയ്യാൻ കേട്ടോ, ഈ വാലൊന്ന് കട്ട് ചെയ്യാൻ. അതുപോലെ ഇതുണ്ട് തല കണ്ടോ, തലയൊക്കെ കളയാൻ കേട്ടോ. കണ്ടോ കണ്ടോ ഇറച്ചി കണ്ടോ, ഇതിനുണ്ടല്ലോ ഭയങ്കര ബ്ലഡാണ് കേട്ടോ. ഈ മനുഷ്യന്മാരുടെ ബ്ലഡ് കയറ്റി ബ്ലഡ് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടാ ഒരു ഇതിനൊരു നാല് രൂപ കാണും കേട്ടോ. നല്ല ഇപ്പം തന്നെ നല്ല തൂക്കമുണ്ട്. ഇതിൻ്റെ ഇറച്ചി പിടിച്ചിട്ടുണ്ട് നമ്മുടെ ഈ എന്താ പറയുന്നത് അതിന് കണ്ടതേ, ഇത് കണ്ടോ നല്ല എന്താ പോത്തന്റെ കണക്കില്ല അങ്ങനെ ഇരിക്കുന്നു കേട്ടോ.
ആ,
ഇതിന് പോത്ത് ഫ്രൈ, അതെ സക്കർ പോത്ത് ഫ്രൈ എന്ന് പറയാം കേട്ടോ.
പോത്ത് ഫ്രൈ.
കണ്ടോ, നിങ്ങൾക്ക് വാല് വേണ്ട. മച്ചാമാരെ ദേ നമ്മൾ തല കണ്ടോ, തല കളയുന്നില്ല കേട്ടോ. നമ്മൾ തല അതുപോലെ തന്നെ ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. വൃത്തിയായിട്ട് ഒരു ആറേഴ് വെള്ളം കഴുകുക കേട്ടോ. നല്ല പുളിയൊക്കെ ഇട്ടാൻ കഴിയുക, കാരണം അതിൻ്റെ ഉളുമ്പലുണ്ടെ പോടെന്ന് വെച്ച് കണ്ടോ മൊത്തം വരഞ്ഞ് എന്നാ കുട്ടപ്പനാക്കി. ഇത് ഇറച്ചിയൊക്കെ ഉണ്ടോ, നല്ല കനമുള്ള ഇറച്ചിയൊക്കെ ഉണ്ടോ കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് മസാല ആക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഈ മസാല എന്നാ വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വയനാടൻ കുരുമുളക്, പിന്നെ എന്താ പറയുക, പിന്നെ എന്നാക്കെയാണ് ഉള്ളത്, പിന്നെ അഞ്ചി വെളുത്തുള്ളി, അത് കുറേ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി
നമ്മുടെ സാധാരണ മസാല അല്ല. അപ്പം നമുക്ക് ഇതിലോട്ടൊന്ന് പെരട്ടാം കേട്ടോ.
മസാല.
സക്കറിന് ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക അല്ലണ,
അതെ,
എന്നിട്ട് തിരിച്ച് കമൻറ്റ് ഇടുക.
നമ്മളിത് കഴിച്ചിട്ടുള്ളതല്ലേ.
കഴിച്ചിട്ടുള്ളതാ
സൂപ്പർ സാധനമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
സൂപ്പർ സാധനം. നമ്മളുണ്ടാക്കുന്ന അങ്ങനെ ആവത്തില്ല, വീട്ടിലുണ്ടാക്കി നല്ലതായിരുന്നു. ഇതുണ്ട് ഇതിൻ്റെ തലയൊക്കെ ഉണ്ടോ, ഇവിടെ എല്ലാം പറ്റേക്കാം. അടുപ്പ് കത്തിക്കാൻ പോകട്ടോ, തുടങ്ങാൻ പോണി. ഐശ്വര്യപൂർണ്ണമായിട്ട് അങ്ങോട്ട് കത്തിട്ട് അങ്ങോട്ട് അടുക്കളയിൽ പോയിട്ട് അടുപ്പൊടിച്ചു വന്നാ കേട്ടോ. വെളിച്ചെണ്ണ മേടിക്കാം, വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാ കേട്ടോ. കാരണം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായിട്ട് നമ്മൾ ഇച്ചിരി കമ്മിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ പരിപാടിയൊക്കെ കേട്ടോ. തീ കുറയ്ക്കാനടി
ഓ ഇതന്നെ മുടി
നമ്മളുള്ള കാര്യം പറയണല്ലോ അല്ലേ രസ. വെളിച്ചെണ്ണ ഉത്തമം കേട്ടോ. നമുക്കത് വെളിച്ചെണ്ണ
മുടിപ്പിടാ.
ഇല്ലാത്ത കൊണ്ട് നമ്മളത് തീ കുറയ്ക്കാം.
ഒരു കുമ്പയും കാണിച്ച് വെക്കാൻ പോയേക്കും.
തീയാണ് ഏടി
മതി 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 മതി, വെച്ചിട്ട് കുടിച്ചാൽ മതി. വേണം ശകലം.
പിടിച്ചേ.
ഓലേ
ഇതാ കഴിക്കാം, നമുക്ക് തയ്യാറാണോ?
ആഹാ, അവൻ വന്ന്.
അവൻ റെഡിയാ, അവൻ റെഡിയാ.
മച്ചാനെ വായേ, മച്ചാനെ വാ.
അതെ സാധനം എടുക്കുക കേട്ടോ. കണ്ട എന്റെ പൊന്നെ കണ്ട
തോലെ എന്നാടാ ഇത്, എന്നാടാ ഇത്?
നീ ഏതല്ലേ?
ചക്ക ചക്ക ചക്കര.
ഏ
ഒരു തവി എടുക്കുന്നു. ഓഹാ, എന്റെ പൊന്നെ, ഇതേനാടാ?
ആ ശേഷം എന്താ
വായിന്ന് വെള്ളം ആ പാത്രത്തിൽ വീഴരുത്
എടാ നീ പുതിയ നീ
കേട്ടോ.
ഒരെടുത്തുള്ളു നോക്കിട്ടെ.
വായിന്ന് വെള്ളം സക്കറിന്റെ പുറത്ത് വീഴരുത്.
ആ
ആ വലിയ സക്കറാണ്.
ഏ, കണ്ടിട്ടുണ്ടോ ഈ കറി? ഏ, സക്കറിനെ കണ്ടപ്പോ നാണം വന്ന്.
സക്കറ കട വന്നിരിക്കുക. കുമ്പളങ്ങി കറി, കുമ്പളങ്ങി കറിയാ.
കുമ്പളങ്കാരിയാ, സക്കറിനെ കണ്ടപ്പോ നാണം വന്നു നിന്റെ പൊന്നെ.
ഓരോ കരിമീനാ നോക്കുന്നത്.
ആ തീർന്ന്. എന്റെ പൊന്നെ. ഓ ഓ എന്റെ പൊന്നെ, ഇവിടെ ഭയങ്കര വെടിവെപ്പാ, ഭീകരന്മാരാ മൊത്തം. ഓ ഓ ഓ എന്റെ പൊന്നെ.
പുക പോണ നോക്കി, വെയില് ചൂടായതുകൊണ്ടാണ്.
ഇവിടാണോ
ഊതിക്കടി.
ഊരി.
മണിക്കൂറുള്ള നീണ്ട ഇടപെടൽ നമ്മുടെ മീൻ തണ്ടേ ഫ്രൈ ആയിരുന്നു കേട്ടോ. അപ്പൊ സക്കർ നമ്മളത് ഇത് വിട്ടുപോയിട്ടുണ്ടേ. അപ്പൊ തല കണ്ടോ, തല വേറെ ഉടൽ ഉടൽ വേറെ ആയി. നമുക്ക് തല ഫസ്റ്റായി എടുത്തേക്കാം.
ആ
എടുത്ത് അതുപോലെ സെറ്റ് ചെയ്തത് ഇത് കണ്ടോ, എൻ്റെ പൊന്നെ കണ്ടാ. ഇതിങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതിന്റെ ഉടല് പോകണ്ട കണ്ടാ,
അധികം പൊക്കണ്ട, ഇങ്ങോട്ട് വെച്ച് പൊക്കും, താഴെ പോയാ.
അങ്ങോട്ട് പോയി.
ഇത് നമുക്ക് സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ
ഓ
ഓക്കെ, ഒരു പീസും കൊണ്ട് കേട്ടോ.
ഒന്ന് കിട്ടി. വയറ്
അതിന്റെ വയറാ കേട്ടോ, വയറെല്ലാം പൊളിഞ്ഞു പോയായിരുന്നു.
എണ്ണ കളയും.
ഇറങ്ങി കാണിച്ചത്
ആരാ മുമ്പ് പറഞ്ഞ പുള്ളി, ഈ പുള്ളി ആ മറ്റേ പാട്ട് പാടി ഒന്ന് വൈറലായി. ഇപ്പൊ അടുത്ത വേറെ പാട്ടുമായിട്ട് വന്നിരിക്കുക.
ഇനി പുള്ളി വയറിലാ
സക്കർ റെഡിയായി.
മുമ്പ് അപ്പൻ്റെ സെൻസർ വിളിച്ചു.
സിപ്പപ്പുമായിട്ടാണോ സക്കർ അടിക്കുന്നത്?
നൊസ്റ്റ നൊസ്റ്റ പറഞ്ഞ നമുക്ക് ഇപ്പം. അപ്പൊ കൂട്ടുകാരെ, നമ്മളാണ്ടെ സക്കറിനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടോ. നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മള് ടേസ്റ്റ് ചെയ്ത് നമ്മളല്ല, നമ്മുടെ മക്കളായി കേട്ടോ. നോക്കിക്കോ, ഒന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ.
എല്ലാരും അഭിപ്രായം പറയണം.
Super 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 super.
ഉം? ഇങ്ങോട്ട് നോക്കി പറയടി. എന്നാത്തിന്റെ ടേസ്റ്റാ,
ടേസ്റ്റ് പറ.
എന്നാത്തിന്റെ ടേസ്റ്റാന്ന് പറ.
വരാല്ലേ വരാല്ലേ
ഉം?
വരാൻ ടേസ്റ്റ് ആണ്,
വരാല്ലേ
ഒരാൾ വരാലിന്റെ, നിനക്ക് എന്നാ ടേസ്റ്റാ വന്നത്?
വരാല്ലേ.
ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം എന്നാ ടേസ്റ്റാന്നോ.
വരാൻ്റെ ചേച്ചി പറയട്ടെ.
ഉം.
പാട്ട് പാട്ട് വേണോ? വരാല്ലേ? മീൻ വേണോ?
വരാലിന്റെ ടേസ്റ്റാ,
നീ മതി. ആ ചേച്ചി പറ, വരാൻ ടേസ്റ്റ് കേട്ടോ. നീ ഒന്ന് നോക്കി
വരാലിന്റെ ടേസ്റ്റാ.
ഭൂരിഭാഗം നോക്കണ്ട, അവനവന്റെ ടേസ്റ്റ് പറഞ്ഞോണം.
അനു നോക്കട്ടെ.
ഇല്ല, വരാലിന്റെ ടേസ്റ്റാ,
എനിക്ക്
കഴിയോ കഴിച്ചോ നോക്കൂ. വേണ്ട, ഈ നോക്കണ
പാറ് വരുന്നുണ്ട്.
വരാലിന്റെ ടേസ്റ്റ് അല്ലേ? വറുത്ത് കഴിഞ്ഞാൽ വരാലിങ്ങനെ ഇരിക്കുള്ളൂ.
വരാൻ ടേസ്റ്റ് വേണ്ട. ചെയ്യണ ചെയ്യണ നോക്കണം, ടേസ്റ്റ് നോക്കാൻ.
ടേസ്റ്റ് നോക്കൂ.
ഇത് തക്കാൻ നമുക്ക് ഉണ്ടാക്കാതെ.
ആ പിന്നെ ചക്കര കിട്ടിയാ കളയണ്ട. നല്ല രുചിയുണ്ട് കേട്ടോ.
ഞാൻ ഈ മീനിനും ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
കൊള്ളാല്ലേ?
വറുത്തിട്ട് വരാലിന്റെ ടേസ്റ്റാ.
തൊലിക്ക് ഇച്ചിരി കട്ടിയുണ്ടെന്നേ ഉള്ളൂ.
വരാലല്ലേ?
നന്നായി.
വരാൽ ടേസ്റ്റ് ആണ് കേട്ടോ. വരാലാണ് എന്നെ വറുത്തുന്നു നീ.
വരാലല്ല, സക്കറ.
ആ അപ്പൊ സലേഷാണ് ടേസ്റ്റ് നോക്കട്ടെ.
ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത്. എല്ലാരും വരാലാ വരാലാന്ന് പറയുന്നുണ്ട്. ആ ഇതൊന്നും ഇല്ല.
അതിനകത്തില്ല ഇപ്പൊ.
ഇത് കൈ ചൂടാണോ? ഏ പുക വരുന്നുണ്ടോ?
ആ
എന്റെ പൊന്നെ,
കിട്ടുന്നില്ല.
നടൻ അവര് അഭിനയല്ല, നടന വിസ്മയം.
വരാലിന്റെ ടേസ്റ്റ് അല്ല, പക്ഷെ എന്തോ ഒരു ഇറച്ചിയുടെ ഒരു ഇതും കൂടെ ഉണ്ട്.
ആ
ഇറച്ചി എന്തെങ്കിലും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാ എന്തായാലും ഇല്ലേ, സൂപ്പർ സാധനമാ.
ആ
ഓ എന്നാ സാധനമാണെന്നറിയോ?
അവിടെ നിന്ന് ട്രോളിക്കൊണ്ടിരിക്കുന്നുട്ടോ.
ഒറിജിനലായിട്ട് പറയുക, നല്ല സൂപ്പർ സാധനമാണ് ഇത്. നമ്മൾ സക്കർ ഇതുവരെ അങ്ങനെ ഒത്തിരി ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, കറി വെച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഫ്രൈ ആയിട്ട് കഴിക്കുന്നത് ഉണ്ടോ?
എന്റെ പായ ഇന്നില്ല.
സാധനം തീർന്ന്.
നമ്മുടെ പൊന്ന് പായ
പായ പായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട് പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞ്.
എനിക്ക് എരിവ് എരിവൊന്നും മീമി സൂപ്പർ.
എടാ എങ്ങനെ ഉണ്ടോ പറയടാ, അടിപൊളിയാണോ? കള്ളം പറയരുത്, സത്യം പറയണം.
അടിപൊളി.
ആ സൂപ്പറാണോ?
ഇത് ഇത് തിന്ന് എനിക്ക്
അടി അച്ഛൻ സൂപ്പറാണോടാ?
നീ അവരോട് അഭിപ്രായം ചോദിക്കും, ഞാൻ കഴിക്കട്ടെ. അവരുടെ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാമല്ലോ.
കുഴപ്പമില്ല, നല്ല രസമുണ്ട്. നമ്മള് ട്രഡീഷണൽ കാണില്ലല്ലോ.
ചോറിങ്ങനെ പിടിച്ചോ തലേ.
ആണല്ലേ?
ഉം. കാരണം നമ്മൾ കഴിക്കാത്ത കൊണ്ട് ഇനി എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
പക്ഷെ ഇതിങ്ങനെയല്ല ഫ്രൈ ചെയ്യേണ്ടത് അല്ലേ?
ഉം
അരിഞ്ഞിട്ടല്ലേ, സ്ലൈ അല്ലേ, സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ട് ഫ്രൈ ചെയ്യണം.
നമ്മളെ വരാല് ചതച്ച് വറുത്ത പോലെ വറക്കണം അല്ലേ?
ആ
ഇത്തവണ അവന്മാർക്ക് കൊടുക്കാതെ ഞാൻ കഴിക്കുക.
കഴിക്കുക ഇതോടെ
അതുകൊണ്ട് ആരും ഇല്ല.
കണ്ടോ, ഇപ്പൊ തന്നെ മുള്ള കേട്ടോ. ഇതിന്റെ
ഇത് കുരുമുളകാ.
പക്ഷെ സക്കറിന്റെ ടേസ്റ്റ്
അടിപൊളിയല്ലണ്ണ.
അടിപൊളി സാധനമാണ്.
ഇല്ലെന്ന് പറഞ്ഞായിരുന്നു.
തല വിട്ടിരിക്കുക കേട്ടോ, തല വിട്ടിരിക്കുക കേട്ടോ.
ഉം
എന്തോരം കളഞ്ഞെന്നറിയാവോ?
പക്ഷെ തലക്കകത്ത് കൊണ്ടുപോകാം.
അതുകൊണ്ട്
ഏ
കൊള്ളാം.
സക്കർ എവിടെ ഉണ്ടെങ്കിലും ഇനി നേരെ എടുത്ത് ഫ്രൈ ചെയ്തങ്ങ് കഴിച്ചാൽ മതി, ഒന്നും നോക്കണ്ട.
ആ ഇത്തവണ വീട്ടിൽ പോയി തൊലി പൊളിച്ചു പറഞ്ഞു. അയ്യോ എന്റെ കൈയെല്ലാം മുറിഞ്ഞത് കണ്ടു.
മാരെ നമ്മുടെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് അവസാനിപ്പിക്കണേ. അപ്പോൾ അതിന് മുമ്പായിട്ട് രണ്ട് വാക്ക് പറയാൻ വേണ്ടി കേട്ടോ. ഈ സക്ക എന്നുള്ള മീനുണ്ടല്ലോ, നമ്മൾ സാധാരണ നമ്മളിതിനെ പിടിച്ച് വിടത്തേ ഉള്ളൂ, കാരണം പാവം മത്സ്യമാണ്. പക്ഷേ ഇത് തോട്ടിലോട്ടൊന്നും വിടില്ല കേട്ടോ. കാരണം ഇത് മറ്റുള്ള മത്സ്യങ്ങളെ നശിപ്പിക്കുന്ന സാധനമാണ് കേട്ടോ. അതായത് അതിൻ്റെ മുട്ടയൊക്കെ തിന്നുന്നതാണ്. ഇതിനെ ഒരു പിന്നെ എന്താ പറയുന്നത്, ഡേഞ്ചർ ഫിഷ് എന്നാണ് പറയുന്നത്. അതായത് ചെറുമീൻ്റെ ആണെങ്കിലും വരാലിൻ്റെ ആണെങ്കിലും കരിമീൻ്റെ ആണെങ്കിലും മുട്ട കടിച്ച് കഴിഞ്ഞാൽ തിന്നുന്നതാണ് കേട്ടോ. ഇപ്പോൾ തോട്ടിലൊന്നും ഇപ്പോൾ കരിമീൻ ഇല്ലാത്ത കാരണം ഇവനാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വരയിട്ടപ്പോൾ ഒരു നൂറ്റിപ്പത്തെണ്ണം കിട്ടിയിട്ടാ, ഉടക്കൊല കിട്ടി. അപ്പോൾ ഈ സാധനം കിട്ടുവാണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഇതിനെ കൊന്നു കളയുക, അല്ലെങ്കിൽ ഇതിനെ കറി വെച്ച് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വാർത്ത ഉണ്ട് കേട്ടോ. അതെ, ഇതിൻ്റെ മുള്ളെന്തിടാ വേണ്ടേ,
പിള്ളേര് പിടിവിടുന്നില്ല.
മുള്ളാണ്ടേ അവള് അത്
ഇത് കണ്ടോ, അതിന്റെ മുള്ളി പരിപാടി കേട്ടോ. അത്രയ്ക്ക് നല്ല രുചിയാണ്, നല്ല ടേസ്റ്റ്. ഞാൻ ഒരു ഒന്നും പറയാനില്ല. വരാലിന്റെ അല്ലേ, വരാലിന്റെ ടേസ്റ്റ്, വരാൽ ടേസ്റ്റ് ഇവർ പറയുന്നത്, സലേഷൻ പറയുന്നത് എന്ത് ഇറച്ചി ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്.
വരാലിന്റെ ഒരു ടേസ്റ്റ്
എന്തായാലും അടിപൊളി സാധനം കേട്ടോ. അതേ കണ്ടോ, തല കണ്ടോ, ഈ പരുവാക്കി കേട്ടോ.
ഉള്ളതാനോ?
അപ്പം നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ.